السلام عليكم ورحمة الله وبركاته.
أشهد أن لا إله إلا الله.
اللهم ارض عن الخلفاء المرشدين وأمراء المؤمنين ساداتنا أبي بكر الصديق وعمر بن الخطاب وعثمان بن عفان وعلي بن أبي طالب وعن عمي نبيك حمزة والعباس وعن سائر أصحاب رسولك أجمعين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. فذكر إنما أنت مذكر لست عليهم بمصيطر إلا من تولى وكفر فيعذبه الله العذاب الأكبر. إن إلينا إيابهم ثم إن علينا حسابهم. الله أكبر. سمع الله لمن حمده. الله أكبر.
الله أكبر. السلام عليكم ورحمة الله. السلام عليكم ورحمة الله.
നമുക്കറിയാം, കഴിഞ്ഞ ഈ മസ്ജിദിന്റെ ഉദ്ഘാടന സമയത്ത് 10-15 വർഷം മുമ്പ് ഇതുപോലൊരു സന്ദർശനം നടത്തിയിരുന്നു. അന്ന് അവരുടെ മനസ്സിലുള്ള പള്ളി അതങ്ങനെ തന്നെയുണ്ട്. ഇന്നലെ വന്നപ്പോൾ വലിയ രീതിയിൽ വളരെ സന്തോഷം അവർ പങ്കുവെച്ചു.
എനിക്ക് എൻ്റെ നാട്ടുകാരോട് പറയാനുള്ളത്, കണ്ണിന് കൗതുകം ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യമായില്ല. നിങ്ങൾ പള്ളിയിലോട്ട് വരുമ്പോഴേ ചെരുപ്പാട് ഊരി വെച്ച് ഒതു എടുക്കുമ്പോഴേ ദേഹശുദ്ധി വരുത്തി അകത്തേക്ക് വന്ന് രണ്ടരക്കാലത്ത് നമസ്കരിക്കുമ്പോൾ നിങ്ങളെ മനസ്സിൽ അടിഞ്ഞു കൂടി കിടക്കുന്ന വല്ല വിദ്വേഷം ശത്രുതയും ഉണ്ടെങ്കിൽ അത് അവിടെ വെച്ച് കളയണം.
വർഷങ്ങൾക്ക് മുമ്പ് ഈ പള്ളി നിർമ്മാണം നടക്കുകയും നേരത്തെ പറയപ്പെട്ട ഒരു അറബി സുഹൃത്തിന്റെ കെയർ ഓഫിൽ അതിന് കാരണക്കാരനായ ഒരു ഡോക്ടറുടെയും പേര് ഇവിടെ പറയപ്പെട്ടു. അവരുടെ നേതൃത്വത്തിൽ സഹായത്താൽ ഈ മനോഹരമായ പള്ളി നിർമ്മിക്കപ്പെട്ടപ്പോൾ അന്ന് ഈ മഹല്ലത്തിലുള്ള മുഅ്മിനീങ്ങൾ അനുഭവിച്ച ആ സന്തോഷകരമായ ഒരു നിമിഷം, അൽഹംദുലില്ലാഹ്, ഇന്ന് വർഷങ്ങൾ പിന്നിട്ട് പല ഘട്ടങ്ങളിലായി പള്ളിയുടെ നിർമ്മാണം നടക്കുകയും ഇന്ന് വളരെ മനോഹരമായി ഒരുപാട് മുഅ്മിനീങ്ങളുടെ, ഇവിടെ പറയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളുടെ സഹകരണത്തോടുകൂടെ ഈ നിലയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നു. അല്ലാഹു തആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ.
الحمد لله، هذا المسجد الحين يشتمل ويضم دورين. الحمد لله، في هذا المسجد يستطيع 500 من المصلين أن يؤدوا صلواتهم ويعتكفون في هذا المسجد. هذا فضل من الله سبحانه وتعالى. ومع ذلك الحمد لله حصلتم على سجادة، سجادة جميلة. انظروا إلى هذه السجادة، سجادة جميلة خلابة لينة نعيمة، يستطيع أي أحد ولو مسنا أن يجلس على هذه السجادة ويسجد ويقعد بدون أي تعب وبدون أي ألم ووجع على ركبتيه. صحيح؟
അല്ലാഹു തആല പള്ളിയോടുള്ള ഹക്ക് അദബ് പാലിക്കുന്ന മുഅ്മിനീങ്ങളായി നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ. പള്ളി പള്ളി എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അർശിന്റെ നിഴലുണ്ട്, തണലുണ്ട്. സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. ഏഴ് വിഭാഗം ആളുകൾക്ക് അർശിന്റെ നിഴലും തണലുമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു വിഭാഗം റജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസ്ജിദി, പള്ളി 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 എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസി സമൂഹം, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ നിഴലും തണലും നൽകും. സ്വദേശികളും വിദേശികളും പല കൂട്ടുകാരും ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തു. എല്ലാവർക്കും അല്ലാഹു തആല വാരിക്കോരി പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റബ്ബേ റഹ്മാനേ റഹീമേ സുബ്ഹാനേ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു തരണേ റബ്ബേ. ഈ പള്ളിയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി, നിർമ്മാണത്തിന് വേണ്ടി ആരെല്ലാം കഠിനാധ്വാനം ചെയ്തുവോ, സദഖ ചെയ്തുവോ, എല്ലാവർക്കും വലിയ ബറക്കത്ത് അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പള്ളിയോടുള്ള ഹക്ക് നിർവഹിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ ഗണത്തിൽ ഞങ്ങളെല്ലാവരെയും ഉൾക്കൊള്ളിക്കണേ അല്ലാഹ്. നിസ്കാരങ്ങളെല്ലാം ജമാഅത്തായി തന്നെ നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ റബ്ബേ. അതത് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവും നിർവഹിച്ചിരിക്കേണ്ട റവാത്തിബുകളെല്ലാം കണിശതയോടുകൂടെ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ആരോടും വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, പോരില്ലാത്ത മഹ്മൂമുൽ ഖൽബ് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഖുർആനോത്തിന്റെ സുഗന്ധം കൊണ്ട് ആത്മാവിനെ അലങ്കരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ ഒരു പുനരുദ്ധാരണത്തിന് വേണ്ടി ആരെല്ലാം കൊടുത്തു അവർക്കെല്ലാം ഒരുപാട് മുറാദുകളുണ്ട്. എല്ലാവരുടെ സംരംഭങ്ങളിലും ബറക്കത്ത് നൽകണേ അല്ലാഹ്. എല്ലാവരുടെ ജോലികളിലും അഭിവൃദ്ധി നൽകണേ റബ്ബേ. അല്ലാഹുവേ, അവർ ചെയ്യുന്ന സംരംഭങ്ങളിലെല്ലാം റാഹത്ത്, സംതൃപ്തി, റിള നൽകണേ റഹ്മാനേ.